Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണ് മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ പൊടികളൊക്കെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ, കുറച്ച് വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അതാ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്മെല്ല് ചെറുതായിട്ടൊന്ന് മാറി വരും കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പൊടീൻ്റെ സ്മെല്ലൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റവിലൊരു ചട്ടി വെച്ച് കൊടുക്കുക. ചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത്രയും മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർത്തിട്ട് അതിലത്തെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പുളിവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള പുളി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നല്ല പോലെ കൈ വെച്ചിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എത്രത്തോളം കറി വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ മീൻ കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. മീൻ എത്രയുണ്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് മീൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറി നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ കൂടെ മീനിൻ്റെ തലയൊക്കെ ഉണ്ട് കേട്ടോ. തലയൊക്കെ നമ്മൾ കറിയിലേക്ക് ഇടുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാ മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം തവി വെച്ചിട്ട് മെല്ലെ തന്നെ മീനൊക്കെ കറിയിലേക്ക് നല്ല പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാനിത് വറുത്ത് പൊടിച്ച ഉലുവയാണ് കേട്ടോ. അപ്പോൾ അതാ അതൊരു കാൽ ടീസ്പൂണാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ചിട്ട് മീൻ കുറച്ചൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം ഞാൻ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇതാ നന്നായിട്ട് തന്നെ തിളച്ചിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനൊക്കെ ആവശ്യത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴാട്ടോ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതാ നമ്മുടെ മീൻ മുളകിട്ടത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.